രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം ഇരുപത്തിമൂന്ന് ജോസിയായുടെ നവീകരണം രാജാവ് യൂതായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ ആളയിച്ചു വരുത്തി അവൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും വലിയവരും ചെറിയവരുമായ എല്ലാ ആളുകളും അവനോടൊപ്പം ആലയത്തിൽ പ്രവേശിച്ചു അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ഉടമ്പടി ഗ്രന്ഥം എല്ലാവരും കേൾക്കെ വായിച്ചു സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസ അനുശാസനങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ പാലിച്ച് ഇവിടത്തെ കൊള്ളാമെന്ന് രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു ജനവും ഉടമ്പടിയിൽ പങ്കുചേർന്നു ബാലിനും അഷരായിക്കും ആകാശഗോളങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോടും സഹപുരോഹിതന്മാരോടും വാതിൽ കാവൽക്കാരോടും രാജാവ് ആജ്ഞാപിച്ചു അവൻ അവ ജെറുസലേമിന് പുറത്ത് കിത്രോൻ വയലുകളിൽ വച്ച് ദഹിപ്പിച്ചു ചാരം ബദേലിലേക്ക് കൊണ്ടുപോയി യൂതായിലും ജറുസലേമിന് ചുറ്റുമുള്ള നഗരങ്ങളിലെ പൂജാഗിരികളിലും നടത്താൻ യൂതാ രാജാക്കന്മാർ നിയമിച്ച വിഗ്രഹാരാധകരായ പുരോഹിതന്മാരെയും ബാലിനും സൂര്യചന്ദ്രന്മാർക്കും താരാഗണങ്ങൾക്കും ആകാശഗോളങ്ങൾക്കും ദൂപാർച്ച നടത്തിയവരെയും അവ സ്ഥാനപ്രഷ് അവർ അവൻ സ്ഥാനപ്രഷ്ടരാക്കി അവൻ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് അഷേര പ്രതിഷ്ഠ എടുത്ത് ജെറുസുലേമിന് പുറത്ത് കിദ്രോൻ അരുവിക്കരികയും കൊണ്ടുവന്ന് ദഹിപ്പിച്ച് ചാരമാക്കി പൊതുശ്മശാനത്തിൽ വിതറിയും കർത്താവിന്റെ ആലയത്തിലെ ദേവപ്രീതിക്കായുള്ള പുരുഷ വേശ്യാവൃത്തിക്കാരുടെ ഭവനങ്ങൾ അവൻ തകർത്തും അവിടെയാണ് സ്ത്രീകൾ അഷേരായിക്ക് തോരണങ്ങൾ നെയ്തുണ്ടാക്കിയിരുന്നത് അവൻ ലോക നഗരങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ പുറത്തു കൊണ്ടുവരികയും അവർ ഗേബ മുതൽ ബർഷേബ വരെ ദൂപാർച്ചന നടത്തിയിരുന്ന പൂജാഗിരികൾ മലിനമാക്കുകയും ചെയ്തു നഗരാധിപനായ ജോഷായുടെ പ്രവേശന കപാടത്തിൽ ഇടതുവശത്തുള്ള പൂജാഗിരികൾ അവൻ തകർത്തു പൂജാഗിരികളിലെ പുരോഹിതന്മാർ ജെറുസലേമിലെ കർത്താവിൻ്റെ ബലിപീഠത്തിങ്ങിലേക്ക് വന്നില്ല അവർ പൊളിപ്പില്ലാത്ത അപ്പം തങ്ങളുടെ സഹോദരന്മാരോടത്ത് ഭക്ഷിച്ചു പുത്രി പുത്രന്മാരെ ആരും മോളേക്കിനും ബലി മോളേക്കിനും ബലിയർപ്പിക്കാതിരിക്കാൻ അവൻ ബെൻഹിന്നോം താഴ്വരയിലുള്ള തോഫെ മലിനമാക്കിയും കർത്താവിൻ്റെ ആലയത്തിനടുത്ത് പള്ളിയറ വിചാരിപ്പുകാരനായ നാഥാന് ലേക്കിൻ്റെ വസ് വസതിക്ക് സമീപം ദേവാലയ കവാടത്തിൽ യൂതാ രാജാക്കന്മാർ സൂര്യന് പ്രതിഷ്ഠിച്ചിരുന്ന അശ്വരൂപങ്ങൾ അവൻ നീക്കം ചെയ്ത് സൂര്യരഥങ്ങൾ അഗ്നിക്കിരയാക്കിയും ആഹാസിൻ്റെ മേടയിൽ യൂതാ രാജാക്കന്മാർ നിർമ്മിച്ച ബലിപീഠങ്ങളും കർത്താവിൻ്റെ ആലയത്തിൻ്റെ രണ്ടങ്കണങ്ങളിൽ മനാസെ ഉണ്ടാക്കിയ ബലിപീഠങ്ങളും അവൻ തകർത്ത് ധൂളിയാക്കിയും കിദ്രോൻ അരുവിയിൽ ഒഴുകിയും ഇസ്രായേൽ രാജാവായ സോളമൻ സീതോന്യരുടെ മ്ളേച്ച വിഗ്രഹമായ അസ്താർത്തേക്ക് അസ്താർത്തേക്കും മോവാബിരുടെ മ്ളേച്ച വിഗ്രഹമായ കെമോഷിനും അമോനിയരുടെ മ്ലേച്ച വിഗ്രഹമായ മിൽക്കോവിനും വേണ്ടി ജറുസലേമിന് കിഴക്ക് നാശഗിരിയുടെ തെക്ക് സ്ഥാപിച്ചിരുന്ന പൂജാഗിരികൾ രാജാവിന് രാജാവ് മലിനമാക്കിയും അവൻ സ്തംഭങ്ങൾ തകർക്കുകയും അക്ഷര പ്രതിഷ്ഠകൾ വെട്ടിവീഴ്ത്തുകയും അവ നിന്നിരുന്ന സ്ഥലങ്ങൾ മനുഷ്യാസ്തികൾ കൊണ്ട് മനുഷ്യാസ്തികൾ കൊണ്ട് മൂടുകയും ചെയ്തു ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബോത്തിൻ്റെ മകനായ ജറബോവാം ബദേലിലെ പൂജാഗിരിയിൽ നിർമ്മിച്ച ബലിപീഠം ജോസിയ തകർത്തും അക്ഷേ പ്രതിഷ്ഠ അഗ്നിക്കിരയാക്കുകയും ചെയ്തു തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ അവിടെ മലയിൽ ശവകുടീരങ്ങൾ കണ്ടു അവയിൽ നിന്ന് അസ്ഥികൾ എടുപ്പിച്ചു കൊണ്ടുവന്ന് ബലിപേഴത്തിൽ വെച്ച് കത്തിച്ചത് അശുദ്ധമാക്കി കർത്താവ് ദൈവപുരുഷൻ വഴി അരുളി ചെയ്തത് അനുസരിച്ചാണ് ഇങ്ങനെ സംഭവിച്ചത് രാജാവ് ചോദിച്ചു ഈ സ്മാരകം എന്താണ് നഗരവാസികൾ പ്രതിവചിച്ചു നീ ബദേലിലെ ബലിപീഠത്തിന് ബലിപീഠത്തിനെതിരെ ചെയ്ത കാര്യങ്ങൾ പ്രവചിച്ചിരുന്ന യൂതായിലെ ദൈവപുരുഷന്റെ ശവകുടീരമാണിത് അവൻ പറഞ്ഞു അത് അവിടെയിരിക്കട്ടെ അവന്റെ അസ്ഥികൾ ആരും മാറ്റരുത് അങ്ങനെ സമരിയായിൽ നിന്ന് വന്ന പ്രവാചകൻ്റെ അസ്ഥികളെ പോലെ അതും അവർ സ്പർശിച്ചില്ല കർത്താവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സമരിയ നഗരങ്ങളിൽ ഇസ്രായേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളും ക്ഷേത്രങ്ങളും ജോസിയ നശിപ്പിച്ചു അവൻ ബദേലിൽ ചെയ്തു പോ ബദേലിൽ ചെയ്തതുപോലെ ഇവിടെയും ചെയ്തു പൂജാഗിരികളിലെ പുരോഹിതന്മാർ പൂജാഗിരികളിലെ പുരോഹിതന്മാരെ ബലിപീഠങ്ങളിൽ ഇടങ്ങളിൽ വച്ച് കൊല്ലുകയും മനുഷ്യ ആസ്തികൾ അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി രാജാവ് ജനത്തോട് കൽപ്പിച്ചു ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ പെസഹ ആചരിക്കണം ഇസ്രായേലിൽ ന്യായാ ന്യായപാലനം ചെയ്ത ന്യായാധിപന്മാരുടെയോ ഇസ്രായേലിൽ ന്യായപാലനം ചെയ്ത ന്യായാധിപന്മാരുടെയോ ഇസ്രായേലിലെയും യൂതായിലേയും രാജാക്കന്മാരുടെയോ കാലത്ത് പെസഹ ആചരിച്ചിരുന്നില്ല എന്നാൽ രാജാവിൻ്റെ പതിനെട്ടാം ഭരണവർഷം ജെറുസലേമിൽ പെസഹ ആചരിച്ചു കൂടാതെ പുരോഹിതൻ ഹിൽക്കിയാം കണ്ടെത്തിയ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരുന്നവ നടപ്പിലാക്കാൻ ജോസിയ യൂതായിലും ജെറുസലേമിലും ഉണ്ടാക്കിയിരുന്ന ആഭിചാരക്കാരെ ആഭിചാരക്കാരെയും ശകുനക്കാരെയും കുലവിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും മറ്റു മറ്റുംകളെയും നിർമ്മാർജ്ജനം ചെയ്തു മോശയുടെ നിയമങ്ങളനുസരിച്ച് പൂർണ്ണഹൃദയത്തോടും പൂർണ ആത്മാവോടും പൂർണശക്തിയോടും കൂടെ കർത്താവിനെ പിൻചെന്ന മറ്റൊരു രാജാവ് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല എങ്കിലും മനാസെ നിമിത്തം യൂതായിക്കെതിരെ ജലിച്ച കർത്താവിൻ്റെ ഉഗ്രകോപം ശമിച്ചില്ല അവിടെ നിന്ന് അരുളി ചെയ്തു ഇസ്രായേലിനെ പോലെ യൂതായ യൂതായെയും എൻ്റെ കൺ നിന്ന് ഞാൻ തൂത്തറിയും ഞാൻ തിരഞ്ഞെടുത്ത ജെറുസലേമിനെയും എൻ്റെ നാമം ഇവിടെ ആയിരിക്കുമെന്ന് ഞാൻ അരുളി ചെയ്ത ആലയത്തെയും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും ജോസിയായുടെ മറ്റു പ്രവർത്തനങ്ങൾ യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവൻ്റെ കാലത്ത് ഈജിപ്തിലെ ഫറവോ ആയ നെക്കോ യുഫ്രീസ് നദിയുടെ സമീപത്ത് അസീറിയ രാജാവിൻ്റെ അടുത്തേക്ക് പോയി ജോസിയ രാജാവ് അവനെ നേരിട്ടു മെഗിദോയിൽ വെച്ച് നെക്കോ അവനെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു സേവകന്മാർ മൃതശരീരം ഒരു രഥത്തിൽ മെഗിദോയിൽ നിന്ന് ജെറുസലേമിൽ കൊണ്ടുവന്ന് അവൻ്റെ കല്ലറയിൽ സംസ്കരിച്ചു അനന്തരം ജനം മകൻ യഹോവാഹാസിന് രാജാവായി അഭിഷേകം ചെയ്തു ഭരണമേൽക്കുമ്പോൾ യഹോവാഹാസിന് ഇരുപത്തി മൂന്ന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ലിപ്നായിലെ ജെറമിയായുടെ പുത്രി ഹമുത്താൽ ആയിരുന്നു അവൻ്റെ മാത പിതാക്കന്മാരെ പോലെ അവനും കർത്താവിനു മുൻപിൽ തിന്നു പ്രവർത്തിച്ചു അവൻ ജെറുസലേമിൽ പരിക്കാതിരിക്കാൻ നെക്കോ അവനെ ഹമാത്തിലെ റെബ്ലായിൽ തടവിലാക്കി നൂറുതാലന്ത് വെള്ളിയും ഒരു താലന്ദ് സ്വർണവും ദേശത്ത് നികുതി ചുമത്തി പറവോ ആയ നെക്കോ ജോസിയായുടെ മകൻ എലിയാക്കിമിനെ രാജാവാക്കുകയും അവൻ്റെ പേര് എന്ന് മാറ്റുകയും ചെയ്തു യഹോവാഹാസിനെ നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി അവിടെ അവൻ അവിടെ വെച്ച് മരിച്ചു യഹോയാക്കിം രാജാവ് യഹോയാക്കിം ദേശത്ത് നിന്ന് പിൻ പിരിച്ചെടുത്ത വെള്ളിയും സ്വർണവും പറവോയ്ക്ക് കപ്പമായി കൊടുത്തു അത് അതിനുവേണ്ടി ഓരോരുത്തരിലും നിന്ന് നിശ്ചിത തൂക്കം വെള്ളിയും സ്വർണവും പിരിച്ചെടുത്തു ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനെട്ട് വർഷം ഭരിച്ചു റൂമായിലെ പെതയായുടെ പുത്രി സെബിത ആയിരുന്നു അവൻ്റെ അമ്മ പിതാക്കന്മാരെ പോലെ അവനും കർത്താവിൻ്റെ മുന്നിൽ തിന്നു പ്രവർത്തിച്ചു കർത്താവിൻ്റെ വചനം